ഭാരതീയ ന്യായസംഹിത പ്രകാരമുള്ള സംസ്ഥാനത്തെ ആദ്യ കേസ് മലപ്പുറം കൊണ്ടോട്ടിയിൽ രജിസ്റ്റർ ചെയ്തു. അപകടകരമായി വാഹനമോടിച്ചതിന് കൊണ്ടോട്ടി സ്വദേശി മുഹമ്മദ് ഷാഫിക്കെതിരെയാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. ബി എൻ എസ് സെക്ഷൻ ഇരുന്നൂറ്റി എൺപത്തിയൊന്ന് പ്രകാരമാണ് കേസെടുത്തിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങളുമായി സോണൽ കൃഷ്ണ ചേരുന്നുണ്ട്. സോണൽ, സംസ്ഥാനത്തെ ആദ്യ കേസാണ് ഈ ഒരു പുതിയ ക്രിമിനൽ നിയമ നിയമവുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. എന്താണ് കൂടുതൽ വിവരങ്ങൾ?
ഹലോ.
യെസ് സോണൽ, ആ, തുടരാം.
ആ വിഷ്ണു, പ്രധാനമായി പറയേണ്ടത് ഇപ്പോൾ സംസ്ഥാനത്തെ ആദ്യ കേസ് മലപ്പുറത്താണ് ആ, ഏ, രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് പുതിയ നിയമപ്രകാരം. അത് അപകടകരമായി വാഹനം ഓടിച്ചതിനാണ് കൊണ്ടോട്ടി സ്വദേശിയായിട്ടുള്ള ഷാഫിയെ ആ, കേസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇരുപത്തിനാല് വയസ്സാണ് പ്രായം. ഇന്നലെ ഏകദേശം, ആ, ക്ഷമിക്കണം, ഇന്ന് ഉച്ചയ്ക്ക് ഏകദേശം പന്ത്രണ്ട് പത്തൊൻപതിനാണ് കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. ബി എൻ എസ് സെക്ഷൻ ഇരുന്നൂറ്റി എൺപത്തൊന്ന് പ്രകാരമാണ് ആ, കൊണ്ടോട്ടി പോലീസ് കേസെടുത്തിട്ടുള്ളത്. സംഭവത്തിൽ എസ് പി ഉൾപ്പെടെ ആ, പ്രതികരിക്കുന്ന സാഹചര്യമുണ്ടായി. അതായത് പുതിയ നിയമം അനുസരിച്ചാണ് ആദ്യ കേസ്, സംസ്ഥാനത്തെ ആദ്യ കേസ് അത് മലപ്പുറം കൊണ്ടോട്ടിയിൽ രജിസ്റ്റർ ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വിഷ്ണു.
യെസ്, വ്യക്തമാണ്. സോണലാണ് വിവരങ്ങൾ നൽകിയത്.